അപ്പം അന്ന് ഞങ്ങൾ ഈ വാർത്ത ചെയ്തപ്പോൾ ഞങ്ങൾ ഒരുപാട് വിമർശനം കേട്ടു. പക്ഷേ ആശാ ശരത്തിൻ്റെ പേരിൽ FIR ഇട്ടു സെയിം വിഷയത്തിൽ. അതെങ്ങനെ സാധിച്ചു? ആശാ ശരത്ത് ആരാണ്? ഒരു ഇന്ത്യൻ സിറ്റിസണാണ്. ഇതിപ്പോൾ മോഹൻലാലാണ് സ്കാം ചെയ്യുന്നതെങ്കിൽ ഞങ്ങളത് എക്സ്പോസ് ചെയ്യും, മമ്മൂട്ടിയാണ് ചെയ്യുന്നതെങ്കിൽ ഞങ്ങളത് എക്സ്പോസ് ചെയ്യും. ആശാ ശരത്ത് എന്താണ്? ഒരു ആർട്ടിസ്റ്റാണ്, നല്ലൊരു ആർട്ടിസ്റ്റാണ്. ആശാ ശരത്ത് ആസ് എൻ ആർട്ടിസ്റ്റ് ഞാൻ വളരെ അഡ്മയർ ചെയ്യുന്ന ഒരാളാണ്. കാരണം ഇപ്പോൾ പിണറായി വിജയൻ സർക്കാർ അദ്ദേഹം എടുത്ത നിലപാട് ഒരു പെൺകുട്ടിക്ക് നീതിയുക്തമായിട്ടുള്ള ഒരു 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 സപ്പോർട്ട് കൊടുത്തു, നല്ല കാര്യമാണ് ഗവൺമെൻറ് ചെയ്ത്. പക്ഷേ ഇതൊരു പുരുഷനും കൊടുക്കാനുള്ള ബാധ്യത ഗവൺമെൻറ്റിന്. അപ്പോൾ പുരുഷത്വം ബന്ധപ്പെട്ട ഒരു നിയമം ഉണ്ടാക്കണം. പുരുഷന് പുരുഷത്വമല്ലേ, ഇനി എന്തു വേണമെങ്കിലും പുരുഷനെതിരെ പറയാമെന്നാണോ? അപ്പോൾ ഒരു സ്ത്രീ പുരുഷനെതിരെ പറഞ്ഞാൽ ഇതേ ഇക്വാലിറ്റി നിയമങ്ങളുടെ സാധ്യത അത് പുരുഷനും വേണമെന്ന് അഭിപ്രായമുള്ള ആളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ആരോടും യാതൊരുവിധ പ്രശ്നവുമില്ല. പക്ഷെ സെലിബ്രിറ്റി ആണ് എന്ന് പറഞ്ഞ് പ്രത്യേക പരിഗണന ഞങ്ങൾ ആർക്കും കൊടുക്കാറുമില്ല.
ഇപ്പൊ കത്തിക്കയറി നിൽക്കുന്ന ഒരു വിഷയമാണ് ബോബി ചെമ്മണ്ണൂർ ഹണി റോസിന്റെ ഇഷ്യൂ. സാറിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ ഭാഗത്തായിരിക്കും നിൽക്കുന്നത്?
ഇപ്പോൾ ഒരു പുതിയൊരു ട്രെൻഡാണ് സ്ത്രീത്വം. സ്ത്രീത്വത്തെ എതിർത്താൽ അപ്പം കേസാണ്.
ഉം ഉം
എനിക്കിപ്പോഴും അതിൻ്റെ ഡെഫിനിഷൻ എന്താണെന്നുള്ളത് ക്ലിയർ അല്ല.
ഉം ഉം
പക്ഷേ ഒരു സ്ത്രീയുടെ വസ്ത്രധാരണം, അവരുടെ ശരീരം, ഇതിനെക്കുറിച്ചൊക്കെ മോശം പരാമർശങ്ങൾ നടത്തുന്ന ഒരു ജെന്റിൽമാന് ചേർന്നതല്ല.
ഉം.
അത്തരം പരാമർശങ്ങൾ ബോബി ചെമ്മണ്ണൂർ നടത്തിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഈ റിമാൻഡ് അയാൾ അത് എൻജോയ് ചെയ്യണ്ടോ വിഷമിക്കണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷെ അത് നീതിയുക്തമാണ്.
ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെടുത്തി തന്നെ നമ്മൾ നല്ല രീതിയിലുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. ഞാൻ എല്ലാവരെയും മോശം പറയുകയല്ല. ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിലാണെങ്കിലും നല്ല രീതിയിൽ സിനിമകളെടുത്ത് നല്ല രീതിയിൽ പോകുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെടുത്തി തന്നെ ഡ്രഗ് മാഫിയ ആണെങ്കിലും ഇപ്പോൾ സൊസൈറ്റിയിൽ ഒരുപാട് ഈസി ആയിട്ട് അത് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളൊരു രീതിയിൽ നമുക്കറിയാം. നമ്മൾ ഒരുപാട് ന്യൂസും കാര്യങ്ങളൊക്കെ കേൾക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ദിവസം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ MDMA അത്തരത്തിലുള്ള ലഹരികളായിട്ട് ഒരുപാട് പാവപ്പെട്ട കുട്ടികളാണ്. എനിക്ക് കാണുമ്പോൾ നമുക്ക് പാവം തോന്നും അവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ. അപ്പോൾ ഇതൊക്കെ സിനിമ ഇൻഡസ്ട്രി ആയിട്ട് ബന്ധപ്പെടുത്തി തന്നെ പറയാറുണ്ട്. ഈവൻ എനിക്ക് തോന്നുന്നു ദുൽഖറിനെ പറ്റി പോലും ഒരുപാട് മോശമായിട്ടുള്ള രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി ഫേക്ക് ആയിട്ട് ഉണ്ടാക്കുന്ന ന്യൂസുകളാണോ?
ഫേക്കായിട്ട് അങ്ങനെ ഒരു ന്യൂസ് ദുൽഖറിനെ പോലുള്ള ആളുകൾ ഉണ്ടാക്കേണ്ടതായിട്ടില്ല. പിന്നെ അവരത് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അതിനുള്ള തെളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ സംഭവിക്കേണ്ടത് Indian law and order system, അതായത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് കുറച്ചും കൂടി വിജിലൻ്റായി മുന്നോട്ട് പോകാന്നുള്ളത്. പക്ഷെ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഇപ്പോൾ ഒരു പോലീസ് സ്റ്റേഷൻ എടുത്തു കഴിഞ്ഞാൽ എത്ര കേസുകളാണ്. അവർക്കൊരു ഡേ ടു ഡേ ആക്ടിവിറ്റി എന്ന നിലയ്ക്ക് ഇതൊന്നും ശ്രദ്ധിക്കാനുള്ള ചില സമയങ്ങൾ കിട്ടാറില്ല. കൃത്യമായിട്ടുള്ള എവിഡൻസ് ഇൻഫർമേഷനും കിട്ടിയാൽ അവരിടപെടുന്ന ആൾക്കാരാണ്. അപ്പോൾ എപ്പോഴും പോലീസിൻ്റെ ഒരു പ്രത്യേക ശ്രദ്ധ ഈ മേഖലയിൽ കൊടുത്ത് ഇത്തരം സെലിബ്രിറ്റികൾക്ക് എക്സെപ്ഷൻ കൊടുക്കാതെ, പ്രിവിലേജ് കൊടുക്കാതെ ഒക്കത്തിനും തൂക്കിയെടുത്ത് ജയിലിലടച്ച് അവരുടെ മുറകളൊക്കെ ചെയ്തു എന്ന് പഠിപ്പിച്ചു വിടുന്നത് നന്നായിരിക്കും. ഇത് കോമൺ പീപ്പിൾ വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ല. കാരണം ഒരു കോമൺ മാൻ്റെ കയ്യിൽ ആകെ ഒരു മൊബൈലും പ്രാരാബ്ദവും മാത്രമേ ഉള്ളൂ. അവനെങ്ങനെയാണ് ഈ മാഫിയനൊക്കെ നേരിടാൻ പറ്റുക? അപ്പോൾ അതൊന്നും അവന് പറ്റില്ല. അപ്പോൾ ഇവിടെ പോലീസുകാർ സിസ്റ്റമാറ്റിക്കായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. അതിൽ കറപ്ഷൻ ഉണ്ടെങ്കിൽ അത് ഗവൺമെൻറ് തലത്തിൽ പരിശോധിച്ച് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ആക്ടിവിറ്റികൾക്കെതിരെ ഒരു മുന്നേറ്റം ലോ ആൻഡ് ഓർഡർ സിസ്റ്റത്തിൽ നിന്നാണ് ഉണ്ടാവേണ്ടത്. അങ്ങനെയാണ് അത് മനസ്സിലാക്കേണ്ടത്. നമ്മൾക്കൊരു പരിമിതിയുണ്ട്. ഇവിടെ കുറേ വോളണ്ടിയർ സിസ്റ്റമൊക്കെ ഉണ്ടായി MDMA എതിരെ, കഞ്ചാവിനെതിരെ. പക്ഷെ അവരൊക്കെ അത് ഉപയോഗിക്കുന്നവരായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു വെറും ഒരു ബാലിശമായിട്ടുള്ള ഒരു കാര്യമായി കണ്ട് അതിനെ എതിർക്കുന്ന ആളുകളുമുണ്ട്, അനുകൂലിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ law and order system should be powerful. മാധ്യമം എന്ന രീതിയിൽ മുഴുവൻ സപ്പോർട്ടും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനുണ്ടാവും.
ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രിയിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ സെലിബ്രിറ്റികളായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു പ്രിവിലേജ് ആണ്. ശരിക്കും പറഞ്ഞാൽ അവരെന്ത് തുടങ്ങിയാലും അല്ലെങ്കിൽ അവരൊരു പരസ്യത്തിൽ വന്ന് നിന്നാൽ പോലും നമ്മൾ ആ സാധനം എന്താണെന്ന് പോലും നോക്കാതെ നമ്മൾ ചിലപ്പോൾ കണ്ണും പൂട്ടി മേടിച്ചു എന്നിരിക്കും. ആശാ ശരത്തിൻ്റെ ഒരു സ്കാം ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു കർമ്മ ന്യൂസാണത് പുറത്ത് വിട്ടതെന്ന് തോന്നുന്നു.
ബ്രേക്ക് ചെയ്ത്. അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെ ഓരോ ന്യൂസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അതായത് ഞങ്ങൾ കൃത്യമായി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ ഒരു വാർത്ത പബ്ലിഷ് ചെയ്യുള്ളൂ. അപ്പം അന്ന് ഞങ്ങൾ ഈ വാർത്ത ചെയ്തപ്പോൾ ഞങ്ങൾ ഒരുപാട് വിമർശനം കേട്ടു. പക്ഷേ ആശാ ശരത്തിൻ്റെ പേരിൽ FIR ഇട്ടു സെയിം വിഷയത്തിൽ. അതെങ്ങനെ സാധിച്ചു? ആശാ ശരത്ത് ആരാണ്? ഒരു ഇന്ത്യൻ സിറ്റിസണാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഞങ്ങളുടെ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങൾക്ക് സെലിബ്രിറ്റികളോട് പ്രത്യേക ആരാധനയോ പ്രത്യേക ബഹുമാനമോ അവർക്ക് വിധേയപ്പെട്ട് നിൽക്കുന്ന രീതിയൊന്നുമില്ല. ഇതിപ്പോൾ മോഹൻലാലാണ് സ്കാം ചെയ്യുന്നതെങ്കിൽ ഞങ്ങളത് എക്സ്പോസ് ചെയ്യും, മമ്മൂട്ടിയാണ് ചെയ്യുന്നതെങ്കിൽ ഞങ്ങളത് എക്സ്പോസ് ചെയ്യും. ആശാ ശരത്ത് എന്താണ്? ഒരു ആർട്ടിസ്റ്റാണ്, നല്ലൊരു ആർട്ടിസ്റ്റാണ്. ആശാ ശരത്ത് ആസ് എൻ ആർട്ടിസ്റ്റ് ഞാൻ വളരെ അഡ്മയർ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഒരു സ്കാമിൽ പെടുക, അത് പൊതുജനത്തിൻ്റെ പണം അപഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നവരുമായിട്ട് സഖ്യം വയ്ക്കുക, ഇത്തരം കാര്യങ്ങളിൽ ചില നിലപാടുകളെടുത്താൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ സാധാരണക്കാരുടെ ഒപ്പം നിൽക്കുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ആരോടും യാതൊരുവിധ പ്രശ്നവുമില്ല. പക്ഷെ സെലിബ്രിറ്റി ആണ് എന്ന് പറഞ്ഞ് പ്രത്യേക പരിഗണന ഞങ്ങളാർക്കും കൊടുക്കാറുമില്ല. പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഒരാളുടെ ആരാധകനല്ല, ഒരു രീതിയിലും ആരാധിക്കാറുമില്ല. അതൊരു തെറ്റായിട്ടുള്ള നിലപാടാണ്. ഒരു സിനിമ കണ്ടാൽ ആ സിനിമ എൻജോയ് ചെയ്യുക പോവാന്നല്ലാതെ അതിൻ്റെ കഥാപാത്രത്തിനെ ഹൃദയത്തിലേറ്റി ഒരു ടൊവിനോ തോമസിനെയും ഒരു ഷൈൻ ടോം ചാക്കോവിനൊക്കെ അവരെ ഓർത്തിരിക്കുന്ന ശൈലിയൊന്നും ഞങ്ങൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് സെലിബ്രിറ്റികളായാലും ആരായാലും സ്കാമിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു വാർണിംഗ് ആയിട്ട് എടുക്കാം.
ഇപ്പോൾ കത്തിക്കയറി നിൽക്കുന്ന ഒരു വിഷയമാണ് ബോബി ചെമ്മണ്ണൂർ ഹണി റോസിൻ്റെ ഇഷ്യൂ. സാറിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ ഭാഗത്തായിരിക്കും നിൽക്കുന്നുണ്ടാവുക?
ഞാൻ രണ്ടുപേരുടെ ഭാഗത്ത് നിൽക്കില്ല. കാരണം ഇപ്പോൾ ഒരു പുതിയൊരു ട്രെൻഡാണ് സ്ത്രീത്വം. സ്ത്രീത്വത്തെ എതിർത്താൽ അപ്പ കേസാണ്.
ഉം ഉം
എനിക്കിപ്പോഴും അതിൻ്റെ ഡെഫിനിഷൻ എന്താണെന്നുള്ളത് ക്ലിയർ അല്ല.
ഉം ഉം
പക്ഷേ ഒരു സ്ത്രീയുടെ വസ്ത്രധാരണം, അവരുടെ ശരീരം, ഇതിനെക്കുറിച്ചൊക്കെ മോശം പരാമർശങ്ങൾ നടത്തുന്ന ഒരു ജെന്റിൽമാന് ചേർന്നതല്ല.
ഉം
അത്തരം പരാമർശങ്ങൾ ബോബി ചെമ്മണ്ണൂർ നടത്തിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഈ റിമാൻഡ് അയാൾ അത് എൻജോയ് ചെയ്യണ്ടോ വിഷമിക്കണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷെ അത് നീതിയുക്തമാണ്. പക്ഷേ ഇപ്പോൾ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഈ പുരുഷത്വം എന്ന ഒരു ഡെഫിനേഷനും കൂടി കൊണ്ടുവരേണ്ടതായിട്ടുണ്ട് ലോ ആൻഡ് ഓർഡർ
ഉം. സ്ത്രീകൾക്ക് ഒരു പ്രിവിലേജ് എപ്പോഴും ഉള്ള പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്.
എപ്പോഴും ഉണ്ട്. ഞാനൊരിക്കൽ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി. അപ്പം അന്ന് എനിക്കെതിരെ ഒരു വ്യാജ വാർത്ത ചെയ്തു, വളരെ മോശമായിട്ടുള്ളൊരു വ്യാജ വാർത്ത ഒരു സംവിധാനം ചെയ്തു. അപ്പം ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഒരു പെറ്റീഷൻ കൊടുക്കാൻ പോയി. DGPക്ക് ഒരു പെറ്റീഷൻ കൊടുത്തു. ഞാൻ അവിടെ പോയി, അവിടെ SHO ആയിട്ട് സംസാരിക്കുന്ന സമയം അപ്പോൾ ഞാൻ പേരൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇതൊരു സ്ത്രീയാണ് പരാതി തരണമെങ്കിൽ ഞങ്ങൾക്ക് ധൈര്യമായിട്ട് FIR ഇടാം. അപ്പം പുരുഷന് പുരുഷത്വമല്ലേ, ഇനി എന്ത് വേണമെങ്കിലും പുരുഷനെതിരെ പറയാമെന്നാണോ? അപ്പോൾ ഒരു സ്ത്രീ പുരുഷനെതിരെ പറഞ്ഞാൽ ഇതേ ഇക്വാലിറ്റി നിയമങ്ങളുടെ സാധ്യത അത് പുരുഷനും വേണമെന്ന് അഭിപ്രായമുള്ള ആളാണ്.
ഉം
അപ്പോൾ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞൊരു പരാമർശം ഹണി റോസ് കൊടുത്ത കേസിൽ
ഉം
നിലപാടെടുത്തെങ്കിൽ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് നിലപാടെടുത്തെങ്കിൽ ബോബി ചെമ്മണ്ണൂരിനെ കേൾക്കണം.
ഉം ഉം
അയാളുടെ പുരുഷത്വത്തും ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതൊന്ന് പരിശോധിക്കണം. നമുക്ക് ആ ഔട്ട്പുട്ട് മാത്രമേ അറിയുള്ളൂ. ഇത്രയും കാലങ്ങളായിട്ട് പല വീഡിയോകളിലും അവർ സൗഹൃദപരമായിട്ട് നിൽക്കുന്നതും എന്നാൽ ഡിഫെൻസീവായിട്ട് നിൽക്കുന്നതുമായിട്ടുള്ള വിഷ്വൽസ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഉം
നമ്മളെ സംബന്ധിച്ചിടത്തോളം കൺഫ്യൂസ്ഡ് ആണ്. അപ്പോൾ ലോ ആൻഡ് ഓർഡർ ഒരു വുമണിന് മാത്രം ബയസ്ഡ് ആവാതെ, എന്നാൽ തെറ്റുണ്ടെങ്കിൽ FIR ഇടണം, അതിൽ യാതൊരു സംശയവും വേണ്ട.
ഉം ഉം
പുരുഷന്മാരുടെ കാര്യത്തിലും ഒരു ശ്രദ്ധ കൊടുത്ത് ഇനി അങ്ങനെ ഒരു അമെൻമെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് അമെൻഡ് ചെയ്യണം എന്നാണ്. കാരണം ഇപ്പോൾ പിണറായി വിജയൻ സർക്കാർ അദ്ദേഹം എടുത്ത നിലപാട് ഒരു പെൺകുട്ടിക്ക് നീതിയുക്തമായിട്ടുള്ള ഒരു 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 സപ്പോർട്ട് കൊടുത്തു, നല്ല കാര്യമാണ് ഗവൺമെൻറ് ചെയ്ത്.
ഉം ഉം ഉം
പക്ഷെ ഇതൊരു പുരുഷനും കൊടുക്കാനുള്ള ബാധ്യത ഗവൺമെൻറ്റിന്. അപ്പോൾ പുരുഷത്വം ബന്ധപ്പെട്ട ഒരു നിയമം ഉണ്ടാക്കണം.
ഉം
ഇല്ലെങ്കിൽ എന്താ പ്രശ്നം പറ്റുക വെച്ചാൽ വരുന്ന തലമുറയിലെ കുട്ടികൾക്ക് വലിയ അകൽച്ചയായിരിക്കും. ഒരു പെൺകുട്ടിയെ നോക്കാൻ പോലും പേടിയാണ് പലർക്കും. ഇപ്പോൾ ചില ഫ്രണ്ട് സർക്കിളിലൊക്കെ പണ്ടൊക്കെ ഒരു സുന്ദരിയായ പെൺകുട്ടിയെ കണ്ടാൽ ഒരുപാട് വർണ്ണിക്കുന്ന ആളുകൾ പോലും ഇപ്പം മിണ്ടുന്നില്ല. കാരണം എന്താ, തൊട്ടപ്പുറത്ത് ഫോണുണ്ട്, അത് റെക്കോർഡ് ചെയ്യൂ, ഇനി ഈ റെക്കോർഡിങ് ആ പെൺകുട്ടിയിലെത്തൂ, ഇനി ആ പെൺകുട്ടി എന്തെങ്കിലും കേസ് കൊടുക്കുമോ. ഇങ്ങനെ ഇപ്പോൾ ഒരു പഴയ ഒരു ലിക്കറൊക്കെ കഴിച്ച് എന്താ പറയുക, പോയട്രിയൊക്കെ പാടി നടക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ പോയട്രി ഒന്നും പാടാൻ ധൈര്യമില്ല. അപ്പോൾ ഒരു ഫ്രീഡം ഹനിക്കപ്പെടുന്ന രീതിയിലല്ല, ന്യായം നടത്തുന്ന രീതിയിൽ, നീതി നടത്തുന്ന രീതിയിൽ ഒരു അവയർനെസ്സോട് കൂടി ഇത്തരം കാര്യങ്ങളൊക്കെ കാണണം. കാരണം മനുഷ്യർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോവും, അല്ലെങ്കിൽ ചെയ്തു പോവും. പിന്നെ ഹ്യൂമൻ ബോഡിയുടെ ഇമോഷൻസുകൾ, അവരെ ചിലർക്കുള്ള ഹോർമോണൽ ഇംബാലൻസസ്, ഇതൊക്കെ ഒരു മാനദണ്ഡമാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. പക്ഷേ പുരുഷന്മാർക്കും തുല്യനീതി കിട്ടുന്ന രീതിയിൽ ഒരു അമെൻമെൻറ്റ് കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും. ഇത് വളരെ രസകരമായിട്ട് പറഞ്ഞെങ്കിലും ഫ്യൂച്ചറിൽ ഇതൊരു വലിയ വിഷയമായി മാറാം. റിലേഷൻഷിപ്പുകളെ ബാധിക്കാം, പരസ്പരം കീറി മുറിക്കാം, അഡ്വാൻറ്റേജ് എടുക്കാം. അപ്പോൾ അതൊന്നുമില്ലാതെ സമതുല്യരായിട്ട് മുന്നോട്ട് പോകുന്നൊരു രീതി സൊസൈറ്റിയിൽ ഉണ്ടാവണം.
ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലെ ഒരു വിഷയം ഈ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. കലോത്സവ വേദിയിൽ ഒരു 15 വയസ്സുള്ള കുട്ടിയോടാണെന്ന് തോന്നുന്നു ദ്വയാർത്ഥ പ്രയോഗത്തിൽ സംസാരിച്ചു എന്നുള്ള രീതിയിൽ അതിൻ്റെ ചാനലിൻ്റെ ഒരു ഹെഡ് തലപ്പത്തിരിക്കുന്ന ഒരാളും അതിൻ്റെ കൂടെ ഇരുന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ജേർണലിസ്റ്റിനെ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റർടൈൻമെൻറ്റ് ജേർണലിസത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം മേ ബി അവർ സംസാരിച്ചത്. പക്ഷേ പുറത്തുനിന്ന് കേൾക്കുന്ന ഒരാൾക്ക് അത് ഭയങ്കര അരോചകമായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ സാറ് ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ ദ്വയാർത്ഥ പ്രയോഗം ഒരു കണ്ടന്റിന് വേണ്ടിയാണ് ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി ആ ചാനലിൽ ഉണ്ടാവാൻ പാടില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. മറിച്ച് വ്യക്തിപരമായിട്ട് അയാളെ നിരീക്ഷിച്ച് അയാൾക്ക് ഒരു അത്തരം ഒരു ഇരുത്തം വന്നൊരു കാര്യം ചെയ്യാൻ കഴിവില്ലാത്തതാണെങ്കിൽ അത് മാനേജ്മെൻറ്റ് മനസ്സിലാക്കി തിരുത്തി പോകണം. രണ്ട് രീതിയിൽ നമുക്ക് അതിനെ അപ്രോച്ച് ചെയ്യാം.
പോക്സോ കേസിന് എന്തോ ഉണ്ട്.
അതെ അതെ, അല്ല ഞാൻ പറയുന്നത് അത്തരം കണ്ടന്റുകൾ ഒരു മാനേജ്മെൻറ്റ് നിർദ്ദേശപ്രകാരം നിങ്ങൾ ദ്വയാർത്ഥത്തിൻ്റെ പണികളൊക്കെ ചെയ്തോ, ഞങ്ങൾക്ക് വ്യൂവർഷിപ്പ് മതി എന്നൊരു നിലപാടാണെങ്കിൽ ഈ കേസിൽ മാനേജ്മെൻറ്റിൻ്റെ ആളുകളെയും കൂടി ഉൾപ്പെടുത്തി FIR ഇടണമെന്നാണ് എൻ്റെ അഭിപ്രായം. മറിച്ച് ആ വ്യക്തിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ, അതൊക്കെ നിരീക്ഷിച്ചുകൊണ്ടും ഈ ശിക്ഷ നടപ്പിലാക്കുന്നതോടൊപ്പം ചില മാറ്റങ്ങൾ ഗവൺമെൻറ് തലത്തിൽ നിന്ന് ഇടപെട്ട് ഒരു വ്യക്തിക്ക് കിട്ടാവുന്ന സാഹചര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റി അതും നല്ലതാണ്. പക്ഷേ മനസ്സിലാക്കിയിടത്തോളം ഇന്ന് മാധ്യമരംഗത്തുള്ള ചില മുതലാളിമാർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ തയ്യാറാവുന്നു എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. അതിനെ നമുക്ക് എതിർക്കണം, അതിനെ ഡിസ്ട്രോയ് ചെയ്യണം എന്ന് തന്നെയാണ് അഭിപ്രായം.
ഇപ്പോൾ ഒരുപാട് ന്യൂസുകൾ വരാറുണ്ടല്ലോ കർമ്മ ന്യൂസിൽ. അതായത് എന്താ പറയുക, ഒരുപാട് വൻ രീതിയിൽ നിൽക്കുന്ന, വൻകിട രീതിയിൽ നിൽക്കുന്ന ഒരുപാട് ആളുകൾക്കെതിരെയാണ് കൂടുതലും ന്യൂസുകൾ വരുമ്പോഴേക്കും സാറിന് എപ്പോഴെങ്കിലും പേടി തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലും പേടി തോന്നിയിട്ടില്ല.
അതായത് ഇപ്പൊ അതുകൊണ്ട് പേഴ്സണൽ ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ടാണോ ബാച്ചിലറായിട്ട് നിൽക്കുന്നതെന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
അതായത് ഇവരോടൊക്കെ ഭയമുള്ളത് കൊണ്ട് ഞാനൊരു ഫാമിലിയൊക്കെ കൊണ്ടു നടക്കുമ്പോൾ എന്നെ കൊന്നു കളഞ്ഞാൽ ഫാമിലി ഒറ്റപ്പെടും, അതാണോ ചോദിച്ചത്?
ഒരു ഫാമിലി ബിൽഡ് ചെയ്യണ്ടെന്നുള്ള. അതെ.
ഒരിക്കലല്ല. എനിക്ക് എൻ്റെ ഒരു ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ ഞാനൊരു അസ്തിത്വവാദിയാണ്. ഞാൻ കുറച്ച് സ്പിരിച്വലാണ്, പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള സ്പിരിച്വലൊന്നുമല്ല. അപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുക എന്നുള്ളത് നിലവിൽ എൻ്റെ ചോയ്സാണ്. അത് വളരെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അല്ലാതെ ഇവരെ പേടിച്ചതുകൊണ്ട് ഞാനൊരു ഫാമിലി ഇല്ലാതിരിക്കുക, ഫാമിലി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പ്രത്യേക ധൈര്യം ഉണ്ടാവുക, അങ്ങനെയൊന്നും അതിനെ കണക്കാക്കാൻ പറ്റില്ല. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ഇമോഷണൽ ഷെൽട്ടറായിട്ടൊരു ഒരാൾ വേണമെന്ന് താല്പര്യമുള്ള ആളല്ല. കാരണം ഞാൻ ഒരാളുടെയും ഷോൾഡറിൽ അഭയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന ആളല്ല. അത് ഒരു സ്ത്രീയുടെ, ഒരു ഭാര്യയുടെ, അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാൻ ഓക്കെയാണ് എൻ്റെ ലൈഫിൽ. ആ ലൈഫിലാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെപ്പോലുള്ള ഒരാൾ ഒരു വിവാഹം ചെയ്താൽ, അല്ലെങ്കിൽ ഒരു ഫാമിലി ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ ആ പെൺകുട്ടി ട്രബിളിലാവുള്ളൂ. കാരണം എന്നെ കൊണ്ടു നടക്കാന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല വ്യക്തിപരമായിട്ട്. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു ചോയ്സിൽ നിൽക്കണമെന്ന് മാത്രം. എനിക്ക് അങ്ങനെ ഒരു ഇമോഷണൽ സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കാം. അതിന് എൻ്റേതായിട്ടുള്ള നിലപാടുകളുണ്ട്.
അതായത് സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് നമുക്ക് സന്യാസം ആ ഒരു രീതിയിലേക്ക് പെട്ടെന്ന് ആദ്യം ആലോചിക്കുക അതാണ്. അപ്പോൾ ഒരു എന്താ പറയുക, ചോദിക്കാമോ എന്ന് എനിക്കറിയില്ല, ഫിസിക്കൽ ഒരു റിലേഷൻ കാര്യങ്ങളും എല്ലാവർക്കും ആവശ്യമാണെന്നുള്ള രീതിയിൽ നമ്മൾ പറയാറുണ്ട്, ഒരു നീഡാണ്. അപ്പോൾ
ഫിസിക്കൽ നീഡ്സ് ഫുൾഫിൽ ചെയ്യാനായിട്ട് ഇപ്പം എന്തെല്ലാം വഴികളുണ്ട്, ലീഗലായിട്ടുള്ള എന്തെല്ലാം വഴികളുണ്ട്. അതിന് വിവാഹം കഴിക്കണമെന്നൊന്നുമില്ലല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ we have to take an escort, enjoy, that's all. അല്ലാതെ നമ്മളൊരു ഇതിന് വേണ്ടി ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുക, അവളെ കൊണ്ടു നടക്കുക, അത്തരം ആശയങ്ങളോടൊന്നും എനിക്ക് താല്പര്യമില്ല.
അതിപ്പോൾ പറഞ്ഞതുകൊണ്ട് എനിക്കത് പെട്ടെന്ന് കോട്ട് ചെയ്തതാണ്. എന്ന് വെച്ചാൽ ഇതിനു വേണ്ടി മാത്രമായിട്ട് ഒരു പെൺകുട്ടീനെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ സാർ എന്താ ഉദ്ദേശിച്ചത്?
അതായത് ഇങ്ങനെ കല്യാണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. അവരൊരു ഒരു ഫിസിക്കൽ നീഡും അതിനുശേഷം.
അതായത് ഫിസിക്കൽ നീഡിന് വേണ്ടി മാത്രം. ഞാൻ ചോദിച്ചത് സാർ അങ്ങനെ കാണുന്നുണ്ടോന്നാണ്.
ഞാനങ്ങനെ ഒരിക്കലും കാണുന്നില്ല. ഞാൻ ഒരു പെണ്ണിനെ ഒരു ഒബ്ജക്റ്റായിട്ട് കാണുന്നില്ല. പക്ഷേ ഒരു പെണ്ണ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ചിന്തിക്കുന്ന ആളൊന്നുമല്ല ലൈഫിൽ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു മെയിൽ ഷാവനിസ്റ്റ് ഒന്നുമല്ല. I respect woman, but I don't think they are very important in my life. Physical needs ഉണ്ടാവും നമ്മൾ, അതിനപ്പുറത്തേക്ക് ഒരു ഇമോഷണൽ ഷെൽട്ടറിലേക്ക് ഞാൻ പോകാറില്ല. അതെൻ്റെ ഒരു മാത്രം പ്രത്യേകതയായിരിക്കാം. അപ്പോൾ ഞാനൊരിക്കലും ഒരു സ്ത്രീയെ വഞ്ചിക്കാനോ അല്ലെങ്കിൽ പ്രണയം നടിച്ച് കബളിപ്പിക്കാനൊന്നും തുനിയുന്ന ആളല്ല. ഇപ്പോൾ പേഴ്സണൽ ക്വസ്റ്റ്യൻ ആയതുകൊണ്ട്. പക്ഷേ അവരെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്ന ആളുമല്ല. I am okay with myself. I am enjoying my aloneness. I enjoy friendships, that's all.